Hi viewers, welcome back. നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ 4XL വരെയുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പാർട്ടി വെയർ കളക്ഷൻസ് കുറച്ച് പ്രീമിയം ഐറ്റംസ് ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്. റേറ്റ് കുറഞ്ഞതും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും ഒരേ റേറ്റ് അല്ല. ഇത് 1950 രൂപയാണ്. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു മാമ്പഴ കളറില്ലേ, ആ ഒരു കളറാണ്. ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. 1950 രൂപയാണ് ഇതിന്റെ പ്രൈസ്. നല്ല അടിപൊളി ഷോളാണ്. ഷോളിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്ക്, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നെക്സ്റ്റ് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ്. 1950 പ്രൈസ്. ലാർജ് സൈസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. റേറ്റ് കൂടുതലാന്ന് പറയണ്ട, അതിനനുസരിച്ചിട്ട് ക്വാളിറ്റിയും വർക്കൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1950 കേട്ടോ. നെക്സ്റ്റ് 999-ന്റെ ഒരു സെറ്റ് കാണിക്കാം. റേറ്റ് കുറഞ്ഞത് വേണ്ടായിരിക്കും കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഇത് ഷെയ്ഡ്. ബോട്ടം, ഷോള് ഇതുപോലെയാണ് ഡിസൈൻ കേട്ടോ. നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ്. ലാർജ് സൈസ് ആണ്. 999 പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. DTDC ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഐറ്റം കിട്ടും. ഒരു 4 ദിവസം കൊണ്ടൊക്കെ കിട്ടും. 4 ദിവസത്തിന്റെ ഉള്ളിൽ കിട്ടും കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ മിനിമം 10 ദിവസമാവും കിട്ടാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുള്ളവർ DTDC choose ചെയ്യാം കേട്ടോ. ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരു കോട്ടൺ സിൽക്ക് ആ ഒരു മെറ്റീരിയൽ ആണ്. 999 പ്രൈസ്. ലാർജ് സൈസ് ആണ്. ഇത് ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ബോട്ടം ഷോളൊക്കെ അത്യാവശ്യം ലെങ്തും വിട്ടുള്ള ഷോൾ തന്നെയാണ്. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് ലാർജ് സൈസ് ആണ്. ഇത് 1250 പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നെക്കിലൊക്കെ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. 1250 പ്രൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. 1250 ലാർജ് സൈസ് ആണ്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്.
ബോട്ടം ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. വെറും 1250 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ലാർജ് സൈസ് ആണ്. ഒരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 1250 പ്രൈസ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. വെറും 1250 പ്രൈസ്. ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു ഷൈനിങ് ഉള്ള മെറ്റീരിയൽ ആണ്. ഷോളിലും ഒക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ബോട്ടം നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വരുന്നത് കേട്ടോ. 1250 പ്രൈസ്. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബോട്ടം നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ അതില്. നെക്സ്റ്റ് നോക്കാം. 1950 രൂപയാണ് പ്രൈസ്. നല്ല അടിപൊളി കളക്ഷൻ ആണ്. എക്സൽ സൈസ് ആണ്. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. നെക്കില് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം കണ്ടോ, പ്ലാസോ ആണ്. നല്ല വിഡ്ത്തുള്ള ഐറ്റാണ്. ഇതാണ് ബോട്ടം. ഷോളിൽ അതുപോലെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1950 രൂപ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ബോട്ടത്തിലും ഇതുണ്ട്, ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. എക്സൽ ആണ് കേട്ടോ സൈസ്. ഇത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് ബോട്ടം. നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് അതിന് തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ഇതുണ്ടോ, നെക്കില് ടോപ്പിന്റെ എൻഡിലും ഒക്കെ നല്ല അടിപൊളി വർക്കാണ്. പ്ലാസോ ആണ്. 1950ആണ് പ്രൈസ്. നെക്സ്റ്റ് XXL size ആണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. അതിൽ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിൽ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് വരുന്നത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. സ്ലീവ് കണ്ടോ, ഇതാണ് സ്ലീവിന്റെ മോഡല്. സ്ലീവിലും നല്ല അടിപൊളി വർക്കാണ്. 1950ആണ് price. XXL size bottom. Shawl കണ്ടോ, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഷോളിൽ ഹെവി വർക്ക് വരുന്നുണ്ട്. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇതൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. അത് കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും. ടോപ്പിന്റെ ലെങ്ത് നിങ്ങൾ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്തോട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1950 രൂപയാണ് പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ല അടിപൊളി ഡിസൈൻ. ബോട്ടം ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ബോട്ടം വൺ സൈഡാണ് എലാസ്റ്റിക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ബോട്ടത്തിന്റെയും ടോപ്പിന്റെയും ഒക്കെ സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. 1750ആണ്. ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഡാർക്ക് പർപ്പിളും ഒരു വയലറ്റൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. സ്ലീവിന്റെ എൻഡിൽ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു ലുക്ക് തരുന്ന ഐറ്റാണ്. ഇതുണ്ടോ നെക്ക്, ബോട്ടം. ഷോളിലും സിമ്പിൾ ആയിട്ടൊരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. 1750ആണ് പ്രൈസ്. ഒരുപാട് വർക്കൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. പിന്നെ ബ്ലാക്ക് ഷെയ്ഡാണ്.
ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ബോട്ടം നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരു ജോർജറ്റിലൊക്കെ പെട്ട ഒരു മെറ്റീരിയൽ ആണ്. പുതിയതായിട്ട് ഇറങ്ങിയ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി മെറ്റീരിയലും നെക്കിലത്തെ ഡിസൈനൊക്കെ ഉണ്ടോ, സൂപ്പറാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു പിക്കോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ. 1750 കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ അല്ല, റെഡിഷ് മെറൂൺ. വീഡിയോയിൽ ചെറിയ കളർ ചേഞ്ച് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കളറൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ കളർ ചേഞ്ച് ഉണ്ടാവും, എല്ലാതും അല്ല, ചില കളേഴ്സ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഐറ്റം ആണ് കേട്ടോ. 1350 ഇതിന്റെ പ്രൈസ്. പാനൽ കട്ടാണ്. സൈഡ് ഓപ്പൺ ഇല്ലാത്തത് കൊണ്ടുപോകാനിട്ട് ഇരുന്നു. സ്ലീവില് നല്ല അടിപൊളി വർക്കാണ്. 1350 പ്രൈസ്. XXL സൈസാണ്. ഇതൊരു സോഫ്റ്റ് ഷിമ്മറിലൊക്കെ പെട്ട മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. 1350 രൂപ മാത്രമുള്ള പ്രൈസ്. അത്യാവശ്യം ഹെവി വർക്കാണ് ഇതിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം ഷിമ്മറിൽ പെട്ട മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം, കോക്ക് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി ഗൗൺ സെറ്റ് ആണ് കേട്ടോ. ഇത് പീകോക്ക് ഗ്രീൻ ആണ്, ബ്ലൂ അല്ല. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. സ്ലീവ് ഇതിന്റെ എൻഡിൽ കണ്ടോ, നല്ല അടിപൊളി സ്റ്റോൺ വർക്കാണ്. 1450 പ്രൈസ്. ആണ് ഷോൾ. പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ ഇത് കേട്ടോ. ഇതിന്റെ ഗൗണിന്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു കളറാണ്. ഒരു കുങ്കുമ കളറല്ലേ, സാഫ്രോൺ, ആ ഒരു കളറാണ് കേട്ടോ. റെഡ് അല്ല, മെറൂണും അല്ല, ഒരു സാഫ്രോൺ കളറാണ്. സ്ലീവ് എൻഡിലൊക്കെ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1450 പ്രൈസ്.
നെക്സ്റ്റ് നോക്കാം. പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് പീകോക്ക് ഗ്രീൻ ആണ്, ഇത് പീകോക്ക് ബ്ലൂ ആണ്. അത്യാവശ്യം ഫ്ലയർ ഉണ്ട്. XXL ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് ഒരു മസ്റ്റേർഡ് യെല്ലോ ആണ്. നല്ല പാനൽ കട്ടാണ് കേട്ടോ അതില്. നെക്സ്റ്റ് ഇതും കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതൊരു കുങ്കുമ കളർ തന്നെയാണ്. ചെറിയൊരു ഡിസൈൻ വ്യത്യാസമുണ്ട് നെക്കിലത്തൊക്കെ. 1450 പ്രൈസ്. XXL സൈസാണ്. 4XL വരെയുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് കേട്ടോ. XXL ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. 1450 പ്രൈസ്. നെക്കിലത്തെ ഡിസൈൻ ആണ്. ഇത് പീകോക്ക് ഗ്രീൻ ആണ്, ബ്ലൂ അല്ല. ടോപ്പിന്റെ എൻഡിലും നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. XXL ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. 1450 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ബോട്ടം ഷോളയൊക്കെ നല്ല അടിപൊളി വർക്കാണ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. പ്ലസ് സൈസൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊരു എന്താ വൈലറ്റ്, നല്ല നല്ല ഭംഗിയുള്ള വൈലറ്റ് ഷെയ്ഡാണ്. 1450 പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. ഈ ഒരു ഐറ്റത്തിൽ 3XL 4XL available ആണ് കേട്ടോ. 1550 പ്രൈസ്. സ്ലീവ് ഒക്കെ ഉണ്ടോ, നല്ല അടിപൊളി ഹെവി വർക്കാണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. 1550 പ്രൈസ്. പ്ലസ് സൈസ് ലിമിറ്റഡ് സ്റ്റോക്കാണ് ഉണ്ടാവുള്ളൂ. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. 1550 XXL ഇതിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല മെറ്റീരിയലാണ്. ഇതിൽ മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു കളറാണ്. ഇതൊരു പീച്ചും ഓറഞ്ചൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഡാർക്ക് ഓറഞ്ച് കളറല്ല, ഒരു പീച്ചിൽ പെട്ടൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. 1550 കേട്ടോ പ്രൈസ്. XL 4XL. ഞാൻ നിവർത്തി കാണിക്കുന്നത് 4XL സൈസാണ്. നെക്സ്റ്റ് ഇതിലും 3XLും 4XLും അവൈലബിൾ ആണ് കേട്ടോ. 1450 പ്രൈസ്. ടോപ്പിന്റെ എൻഡിലും നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. ബോട്ടം ഷോളിലത്തെ ഡിസൈന് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. 1450. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. വീഡിയോയിൽ അത്ര ഡാർക്ക് അല്ല കേട്ടോ, കുറച്ച് ലൈറ്റ് ആണ്. വീഡിയോയിലുള്ള അത്ര കളറില്ല, കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ്. ഈ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ ചോദിക്കണം കേട്ടോ. നെക്സ്റ്റ് ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്. 1450 രൂപ മാത്രമേ ഉള്ളൂ. 4XLും XXXLും ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1450 പ്ലസ് ഷിപ്പിംഗ് ചാർജ്. മെറ്റീരിയൽ ആണ്. 1850 പ്രൈസ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിൽ XXXLും 4XLും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്കിലത്തെ ഡിസൈൻ ആണോ. 1850 കേട്ടോ. ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട്. ബോട്ടം XXXLും 4XLും. ഷോള് കണ്ടോ, ഫുള്ള് വർക്കാണ്. നല്ലൊരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ അത് ഷെയ്ഡ്. പീകോക്ക് ബ്ലൂ അല്ല, ഗ്രീൻ ആണ്. അപ്പോൾ പീകോക്ക് ഗ്രീനും ബ്ലൂവും ഏകദേശം ഒരേപോലത്തെ കളറായിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നിങ്ങൾക്ക് പീകോക്ക് ഗ്രീൻ ആണോ അല്ലെങ്കിൽ ബ്ലൂ ആണോ വേണ്ടത് എന്നൊന്ന് പറയണം കേട്ടോ. ഇത് പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. 1850 പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്.
ബോട്ടം ഷോളൊക്കെ നല്ല അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്, റെഡ് അല്ല, റാണി പിങ്ക് കേട്ടോ. നല്ല അടിപൊളി കളറാണ്, റെഡ് അല്ല കേട്ടോ, റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ബോട്ടം ഇതുണ്ട് ഇതുപോലെയാണ് കേട്ടോ, പ്ലാസോ പോലത്തെ സെമി പ്ലാസോ ആണ്. ഷോള് ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, ഡബിൾ സൈഡ് ഇതുപോലെ ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.